ഹലോ ഗായ്സ്, അപ്പോൾ ഇത് നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസും ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളിത് കറുമൂസയും ചീരയും കൊണ്ട് ഉപ്പേരി വെക്കാൻ വെച്ച്. അപ്പോൾ കറുമൂസ പഴുത്തു പോയി. അപ്പോൾ ഞങ്ങൾ പച്ചടി ഉണ്ടാക്കാൻ വെച്ചു. അങ്ങനെ ഞങ്ങൾ പച്ചടിക്ക് വേണ്ട പരിപാടി നോക്കട്ടെ. അപ്പോൾ മണിക്കുട്ടിക്ക് ഇന്ന് അംഗനവാടിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് എൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്ന് വീഡിയോ എടുക്കാമെന്ന്, അങ്ങനെ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഞങ്ങളെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. ഇന്നത്തെ ഉച്ചയ്ക്ക് ചോറിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് പുറത്തുനിന്ന് വാങ്ങിയൊരു സാധനമില്ല. നമ്മളെ വീട്ടിലുണ്ടായ കർമൂസയും പിന്നെ ചീരയും. ചീര വെച്ചാൽ ഇംഗ്ലീഷ് ചീരയില്ലേ, ഞങ്ങളവിടെ ഇംഗ്ലീഷ് ചീര എന്ന് പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണെന്ന് പറയുക ഞങ്ങൾക്കറിയില്ല. അതെന്താ വെച്ചാൽ ഞങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ അതിൻ്റെ ഉപ്പേരിയും അത് മണിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് മതി ചോറിന്. അപ്പോൾ അതും പച്ച കർമൂസ കൊണ്ട് പച്ചടി ഉണ്ടാക്കാൻ വെച്ച്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ പീടികയിൽ നിന്ന് വാങ്ങുന്ന സാധനത്തിനേക്കാളും വീട്ടിലുണ്ടാകുന്ന ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനാണ് കൂടുതൽ ഇഷ്ടം. അത് കഴിക്കുന്നതാണല്ലോ നമുക്ക് നല്ലത്. ഞങ്ങൾ കാര്യമായിട്ട് കർമൂസ പറിച്ചത് എന്തിനാ വെച്ചാൽ ഉപ്പേരി ഉണ്ടാക്കാനായിരുന്നു. കാരണം മോനിഷ്ടമാണ് കർമൂസേൻ്റെ ഉപ്പേരി. പക്ഷേ അതിപ്പോൾ പഴുത്തതിനെ കൊണ്ട് ഒരു മധുരമായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പച്ചടി ഉണ്ടാക്കാന്ന് വെച്ചാൽ അങ്ങനെ പച്ചടി ഉണ്ടാക്കാമെന്ന്. പിന്നെ രസം ഉണ്ടാക്കാം കർമൂസ. ഇവിടെ കുറേ ചോറും കറിയെല്ലാം വെച്ചതാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ച് അതിൻ്റെ കൂടെ ഒരു സൈഡായിട്ട് ഉപ്പേരിയും പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. കർമൂസ ഇവിടെ തന്നെ ഉണ്ടായതാ, ഇവിടുന്ന് പറിച്ചതാ. പക്ഷേ ഇങ്ങനെ കുറേ പറിക്കാണ്ട് ഇങ്ങനെ വെച്ചിട്ടാന്ന് തോന്നുന്നു പഴുത്തു പോയത്. ഇത് നമ്മളെ ഇംഗ്ലീഷ് ചീര എന്ന് പറഞ്ഞ സാധനമാണ്. ഞങ്ങളവിടെ ഇംഗ്ലീഷ് ചീര എന്നൊക്കെ പറയുക. നിങ്ങളെ വീട്ടിലവിടെ എന്താ പറയുക വെച്ചാലൊന്ന് പറ, കമൻറ്റ് ചെയ്യാൻ പറ, കമൻറ്റ് ചെയ്യണേന്ന് പറ.
കൽമ ചെയ്യുന്ന.
ആ, എന്താ പറയുക?
കടുമൂസ.
കർമൂസ എന്നല്ല, ചീരക്ക് എന്താ പറയുക?
ചീരക്ക ചെടികൾ.
ഇംഗ്ലീഷ് ചീര എന്നല്ലേ പറയുക? എനിക്കറിയൂല ഇവിടെ എന്താ പറയുക. ഞങ്ങളവിടേക്ക് ഇംഗ്ലീഷ് ചീര എന്നാ പറയുക ഇതിന്. നല്ല ടേസ്റ്റാണ് ഉപ്പേരി വെച്ചാൽ. മണിക്കുട്ടിക്ക് ഉപ്പേരി വെച്ചാൽ ഇത് മാത്രം മതി. ഇത് മാത്രം കൂട്ടി മണിക്കുട്ടി ചോറ് തിന്നൂല്ലേ? തിന്നൂലേ? ആ, ഇതും നമ്മുടെ തൈരും അല്ലേ? നല്ല മണിക്കുട്ടിക്ക് വലുതാവാനാവൂലേ? ആ, ഇതൊക്കെ വെച്ചിട്ട് അമ്മയ്ക്ക് എവിടെ പോണം?
കൊയിലാണ്ടി പോണം.
കൊയിലാണ്ടി അല്ല, നമ്മളെ ഷോപ്പിൽ പോണ്ടേ? എന്നെ ഹെൽപ്പ് ചെയ്തു തരുന്ന ആളെ കണ്ടോ ഗായ്സ്? നിങ്ങൾ കണ്ടോ ഗായ്സ്? കൊണ്ട് തേങ്ങ വെട്ടുന്നു, വെള്ളം കുടിക്കുന്നു, എല്ലാം.
തേങ്ങയില് വെള്ളം കുടിക്കല്ലേ?
ആ, തേങ്ങേന്റെ വെള്ളം മണിക്കുട്ടി കുടിക്കല്ലേ?
ആ.
ഹേയാ.
പിന്നെന്തൊക്കെയാ?
പിന്നെ
നമ്മൾ കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വരാമെന്ന്. ഇന്ന് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വിചാരിച്ചതാണ്. തിരുമ്പാനൊക്കെ ഉണ്ട്, എന്ത് കർട്ടനൊക്കെ കുറേ തിരുമ്പാത്ത, അപ്പോൾ അതൊക്കെ തിരുമ്പാന്നൊക്കെ വിചാരിച്ച.
അതൊക്കെ ഉണ്ട്.
അപ്പം രാവിലെ തന്നെ മഴ പെയ്തേരം അപ്പം അതിനുള്ള മൂടങ്ങ് പോയി.
ഉണ്ടാക്കാം.
തിരുമ്പി കഴിഞ്ഞാൽ ആറിടാനുള്ള സ്ഥലം ഉണ്ടാവില്ല. നമ്മൾ ഡെയിലി ഇടുന്ന ഡ്രസ്സും എല്ലാം കൂടി ആകുമ്പോൾ സ്ഥലം ഉണ്ടാവില്ല. നല്ല വെയിലുള്ള ദിവസം തിരുമ്പാൻ വെച്ചു. പിന്നെ നോക്കുന്നേരം വെയിലാണ്.
ഹലോ.
അപ്പോൾ മഴയും വെയിലും ഇങ്ങനെ കളിക്കുന്നതിനെ കൊണ്ട് തിരുമ്പിയില്ല. ഇനി പിന്നൊരു ദിവസം തിരുമ്പാല്ലേ മണിക്കുട്ടി?
ഇവിടെ
മണിക്കുട്ടി സഹായിച്ചു തരുമോ?
ഞാനിൽ
മണിക്കുട്ടി എന്തിന്റെ ടേസ്റ്റാ നോക്കുന്നത്? എന്താ തിന്നുന്നത്? ആ.
സമൂസ.
ഇതല്ലേ തിന്നുന്നത്? ഇത് ചോക്കോസ് അല്ലേ? പിന്നെ ഞങ്ങൾ എല്ലാ കറികളും എല്ലാ സാധനങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി തീരണം. അതാണ് ഞങ്ങൾക്കിഷ്ടം, എനിക്കിഷ്ടം. അപ്പോൾ എല്ലാ സാധനം കൂടി ഒരുമിച്ചിട്ട് കടുക് മാത്രം വേറെ അരച്ചിട്ട് എല്ലാം കൂടിയിട്ട് പെട്ടെന്നൊരു പച്ചടി ഉണ്ടാക്കി.
ആ, നല്ലോണം.
പിന്നെന്തെന്നാ?
ആ, നല്ലോണം.
സമോസേനെ കൊണ്ട് വേഗം വെന്ത് കിട്ടിയില്ലേ? അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? തേങ്ങ അരച്ചതും ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് സെറ്റാക്കി എടുക്കും. മണിക്കുട്ടി കഴിക്കുമോ ഇത്?
ആ.
തൈര് പച്ചടി ഇഷ്ടമാണോ മണിക്കുട്ടിക്ക്?
ആ.
പച്ചടി ഇഷ്ടമല്ലേ? അപ്പം മണിക്കുട്ടി എരിവുള്ള കറിയെല്ലാം കൂട്ടുമോ?
ആ.
കൂട്ടൂല്ലേ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത്, അരച്ച് വെച്ച സാധനങ്ങളെല്ലാം ഇതിലിട്ട് മിക്സ് ചെയ്ത് കുറച്ച് തൈര് ഇട്ടിട്ടാണ് ഞാൻ ഈ വെച്ചെടുത്തത്. വെള്ളം ഒഴിച്ചിട്ടില്ല, കാരണം ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇനിയിപ്പം ഇച്ചിരി തൈരും കൂടിയിട്ട് കറിവേപ്പിലയിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു.
കാത്തിരിച്ചു.
അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെന്നാ ചെയ്യണ്ടേ? മണിക്കുട്ടി കുറേ പേപ്പറൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്, അതൊക്കെ വൃത്തിയാക്കണം അല്ലേ?
ആ.
ഏ?
ആ.
അമ്മ അപ്പം അടിച്ചു വാരി തുടക്കുകയൊക്കെ ചെയ്തില്ലേ? പിന്നെ എന്തിനാ പേപ്പറെല്ലാം മുറിച്ചിട്ട് മണിക്കുട്ടി?
ആന മുറിച്ചിടും.
മുറിച്ചിടൂ.
ഉം.
മുറിച്ചിടുന്ന കുട്ടികൾ ചീത്ത കുട്ടികളാ.
ഉം.
കേട്ടോ?
ഉം.
മണിക്കുട്ടി നല്ല കുട്ടിയല്ലേ?
ആ.
അപ്പോൾ ഒന്നും ചെയ്യരുത്.
ഉം.
ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് എനിക്ക് എല്ലാം കൂടി ഒന്ന് കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ എടുത്ത് വെച്ച് അതെല്ലാം കൂടി എഡിറ്റ് ചെയ്തതാണ്. എന്താ വെച്ചാൽ നമ്മൾ ഒരാൾ എടുത്ത് തരുമ്പോൾ ഒരു സുഖമാണ്. അത് പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് എടുക്കുക. അതുകൊണ്ട് നനഞ്ഞ കൈ കൊണ്ട് പോയിട്ട് ഫോണ് തൊടാൻ ഒക്കെ ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ ഈ ഇംഗ്ലീഷ് ചീരേന്റെ ഉപ്പേരി ഉണ്ടാക്കി.
മണിക്കുട്ടിക്ക് എന്തോ പറയണ്ടേ? മണിക്കുട്ടി എന്തോ പറയണമെന്ന് പറഞ്ഞാൽ പറഞ്ഞോ.
കണ്ണാ തുമ്പി പോകാമോ, എന്നാ ഇഷ്ടം കൂടാമോ, എന്റെ കിടയില്ലെങ്കിൽ എന്നിൻ തുള്ളിപ്പൂക്കാല കളിയാമാക്കേ കിളിയും മരത്തോള കളിയാമാക്കേ കിളിയും മരത്തോള കണ്ണാ തുമ്മി പോടാമോ നഷ്ടമുണ്ടാവും.
കഴിഞ്ഞോ? ഇനി ഞാൻ സംസാരിക്കട്ടെ. ഓക്കെ. ഞങ്ങളിത് ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അലൂമിനിയത്തിനേക്കാളും നല്ലത് ഇരുമ്പല്ലേ, അപ്പോൾ അതിലാണ് ഉണ്ടാക്കൽ. ഉപ്പേരിയൊക്കെ അധികം അതിൽ തന്നെയാണ് ഉണ്ടാക്കൽ. പിന്നെ ഇതിപ്പോൾ ഒന്ന് ഇടുമ്പോഴത്തേക്ക് തന്നെ അമർന്ന് പോയി. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അതിന്റെ പണി കഴിഞ്ഞ്. പിന്നെ ഇതൊക്കെ ചെയ്ത് ചോറെല്ലാം കഴിച്ചിട്ട് എനിക്ക് ഷോപ്പിലേക്ക് പോകാനാണ്. അതിലേറ്റവും വലിയ പണിയെന്ന് വെച്ചാൽ മണിക്കുട്ടിക്ക് ചോറ് കൊടുക്കുന്ന തന്നെയാണ് ഗോയ്സ് പണി. ആവൂല, വീട്ടിലെ പണിയെല്ലാം നമുക്ക് ചെയ്യാം. പക്ഷേ മണിക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാന്ന് വെച്ചാൽ വല്ലാത്തൊരു പണിയാണ്. അത് എന്ത് പണിയാണ്? എന്ത് പണിയാണ് മണിക്കുട്ടിയെ? മണിക്കുട്ടി ചോറ് തിന്നുകയില്ല, ചായ കുടിക്കൂല, ഒക്കെ മണിക്കുട്ടിക്ക് ഇങ്ങനെ വയ്യ നടക്കണം. മണിക്കുട്ടി ഇനി നല്ലോണം കഴിക്കുന്ന പറഞ്ഞിക്ക്. എന്നിട്ട് മണിക്കുട്ടിക്ക് സ്കൂളൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് അല്ലേ? അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങൾ വീണ്ടും വരാം. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ. ബായ്. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.